നമ്മൾ എല്ലാം അറിയുന്ന ഒരാളാണ് നാരദര് എന്ന് ധരിക്കുന്ന നമ്മൾ. ഛാന്ദോഗ്യോപനിഷത്തിലെ 7-ാമത്തെ അധ്യായത്തിലെ നാരദ സനത്‌കുമാര സംവാദം വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭാഷണം. ജ്ഞാനത്തിന്റെ പടവുകൾ, സ്റ്റേജസ് ഓഫ് നോളജ് എന്ന് വേണമെങ്കിൽ പറയാം, വ്യക്തമാക്കുന്ന വളരെ ഗൗരവമുള്ള ഉപദേശങ്ങൾ. മഹർഷി സനത്‌കുമാരൻ ബ്രഹ്മാവിന്റെ പുത്രനാണ്. നാരദര് ബ്രഹ്മാവിന്റെ പുത്രനായ സനത്കുമാരന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുന്നത്, എനിക്ക് വേദങ്ങളും ശാസ്ത്രങ്ങളും സംഗീതവും എല്ലാം അറിയാം, പക്ഷെ മനസ്സിനൊരു ശാന്തിയില്ല. ദുഃഖം മാറ്റാൻ എനിക്ക് എന്താണ് മാർഗം? എന്നെ സഹായിക്കുമോ? ദുഃഖം മാറ്റാൻ സഹായിക്കുമോ എന്ന് ചോദിക്കുകയാണ്. സനത്‌കുമാരൻ നാരദരോട് പറയുന്നത്, നീ അറിയുന്നത്, ഇത്രയൊക്കെ അറിവുണ്ടെന്ന് നമ്മൾ കരുതുന്ന നാരദരോട് സനത്‌കുമാരൻ പറയുന്നത്, നിന്റെ അറിവ് നാമമാത്രമാണ്, അതിനപ്പുറം അന്വേഷിക്കുക. അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം എന്ന് ആലോചിക്കണം. ജ്ഞാനത്തിന്റെ പടവുകൾ തുറന്നു വെക്കുകയാണ്. പേര്, വാക്ക്, മനസ്സ്, ചിന്ത, ബോധം, ചിത്തം, ധ്യാനം, വിജ്ഞാനം, ബലം, അന്നം, പ്രാണൻ, സത്യം, ആനന്ദം, ഇതൊക്കെ കവിഞ്ഞാൽ ഭൂമാ, ഭൂമാ എന്ന് പറയുന്നൊരു ലെവലുണ്ട്. അപരിമിതമായ ബ്രഹ്മം. അവസാനം അതാണ്, അതറിയുമ്പോഴാണ് സമാധാനവും സന്തോഷവും ഉണ്ടാവുക. എത്ര ന അന്യത് പശ്യതി ന അന്യത് ശൃണോതി ന അന്യത് വിജാനാതി സ ഭൂമാ സ ഭൂമാ. ഇവിടെ മറ്റൊന്നുമില്ല സന്തോഷം തരാൻ, അനുഭവിക്കാൻ. അത് ഭൂമ മാത്രമാണ്, പരമമായ ബ്രഹ്മമാണ്. നാരദര് ഈ അറിവ് നേടാൻ, മാർഗദർശനത്തിന് വേണ്ടി അറിയാൻ, ആത്മജ്ഞാനത്തിലേക്ക് ഉണരാൻ, ശുദ്ധമായ ജ്ഞാനം മനസ്സിലാക്കാൻ വസ്തുതകളുടെ സമാഹാരം അല്ല, വസ്തുതകളുടെ വസ്തുക്കളുടെ അറിവിന്റെ സമാഹാരമല്ല, സ്വ ആത്മബോധത്തിന്റെ ഉണർവാണ്. അതാണ് നാരദ സനത്‌കുമാര സംവാദത്തിലൂടെ നമ്മെ, ഉപനിഷത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന മഹത്തായ ഉപദേശം. നന്ദി, നമസ്കാരം.